ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. ദേഷ്യത്താൽ ചുവന്നു തുടുത്ത മുഖമായി അവന് മുമ്പ് നിൽക്കുന്ന ജിതിന്റെ കൈകൾ അവന്റെ കൈകളിൽ പിടുത്തമിട്ടുകൊണ്ട് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി സോഫയിലേക്ക് പിടിച്ച് ഒറ്റ തള്ളായിരുന്നു. നിനക്കെന്താ ജിതിൻ, ഭ്രാന്താണോ? അതേടാ, നിന്റെ ഓരോ പ്രവൃത്തികളും എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. ഭ്രാന്ത് വന്നുപോ. ഞാൻ എന്ത് ചെയ്തെന്നാ ജിത്തു നീ പറഞ്ഞു വരുന്നത്? നീ ഇപ്പം ഇവിടെ എന്തിനാ നന്ദയുടെ റൂമിലേക്ക് പോയത്? പറയടാ, എന്തിനായി പാതിരാത്രി നീ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് അവളുടെ അടുത്തേക്ക് പോയതെന്ന്? സോഫയിൽ വീണ യദുവിന്റെ ഷർട്ടിൽ കോളറിൽ പിടിച്ച് മുമ്പോട്ട് ആഞ്ഞു വലിച്ചുകൊണ്ടായിരുന്നു ജിതിന്റെ ആ ചോദ്യം. ആ സമയം അവന്റെ രൂക്ഷമായ നോട്ടത്തിന് മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെ യദു തലതാഴ്ത്തി നിന്നുപോയി. എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? ജിത്തു, ഞാൻ മിണ്ടരുത്. നീ പകൽ മുഴുവൻ നീ കൊടുക്കുന്ന വേദനകൾ അത്രയും ഏറ്റുവാങ്ങി ആരോടും പരാതിയും പരിഭവം പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി സ്വയം ഉരുകിത്തീരുന്ന അവൾക്ക് ആകെ കിട്ടുന്ന ആശ്വാസം രാത്രിയിലെ ഉറക്കത്തെ കൂട്ടുപിടിക്കുമ്പോഴാണ്. അതും ഇല്ലാതാക്കാനാണോ നീ അവളുടെ അരികിലേക്ക് പോയത്? നീ ഇങ്ങനെ ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല. മുകളിൽ കാണാതായപ്പം അവൾ ഇവിടെ തന്നെ ഉണ്ടോ നോക്കാൻ വന്നതാണ്, അല്ലാതെ അവളെ കാണാൻ കൊതിച്ച് ഓടി വന്നതെന്നല്ല ഞാൻ. ഹോ, നീ ആഗ്രഹിച്ചു കാണും അവളിവിടെ നിന്ന് പോയെന്ന്. അങ്ങനെയൊന്നും പോവില്ലെന്ന് എനിക്കറിയാം. പെണ്ണല്ലേ വർഗം, കിട്ടാനുള്ളത് വാങ്ങിയിട്ടേ പോവൂ. യദു പ്ലീസ്, വാക്കുകൾ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. നീ അവൾക്ക് നേരെ പറയുന്ന ഓരോ വാക്കിനും 1000 കടാരയേക്കാൾ മൂർച്ചയുണ്ട്. ഒരിക്കലും ഈ വാക്കുകളെല്ലാം നിനക്ക് നേരെ തന്നെ തിരിച്ചടിക്കും. അതോർത്ത് സംസാരിച്ചാൽ നിനക്ക് നന്ന്. നീ ഇപ്പോൾ അവളെ റൂമിൽ പോയത് എന്തിനാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ചോദിച്ചാലും നീ സത്യം പറയില്ലെന്നറിയാം. ഞാൻ റൂമിലേക്ക് വരുമ്പോൾ കണ്ട കാഴ്ച അതും വെറും കള്ളിൻ്റെ പുറത്ത് തോന്നിയ സഹതാപാണെങ്കിൽ അത് വേണ്ട യദു. നിന്റെ ചെറിയൊരു സ്നേഹപ്രകടനം പോലും ആ പെണ്ണിന് ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്തെന്ന് വരും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കാരണം എൻ്റെ നന്ദൂസിൻ്റെ കണ്ണുകൾ ഇനിയും നിറഞ്ഞ ഞാനത് കണ്ടു നിൽക്കില്ല. അങ്ങനെ വന്നാൽ യദു എന്ന എൻ്റെ കൂട്ടുകാരനെ എനിക്ക് മറക്കേണ്ടി വരും. ജിതിൻ്റെ വാക്കുകൾക്ക് മറുത്തൊന്നും പറയാതെ തൻ്റെ ദേഷ്യം മുഴുവൻ കടിച്ചമർത്തി പോകുന്ന യദുവിനെ നോക്കി അവൻ്റെ ചുണ്ടിൽ എന്തിനോ വേണ്ടി നിറയുന്നൊരു പുഞ്ചിരി വിടർന്നിരുന്നു. 2 ദിവസങ്ങൾക്ക് ശേഷം രാവിലെ അടുക്കളയിൽ ഭക്ഷണം തയ്യാറാക്കായിരുന്നു നന്ദ. അച്ഛൻ്റെ അമ്മേൻ്റെ ഓർമ്മ ദിവസമായതുകൊണ്ടായിരിക്കും ജോലികൾ ചെയ്യുമ്പോൾ അവളുടെ മനസ്സ് നൂലില്ലാ പട്ടം പോലെ ദിശയറിയാതെ സഞ്ചരിക്കുകയായിരുന്നു. കാരണങ്ങളറിയാത്ത വേറെയും എന്തൊക്കെയോ സങ്കടങ്ങൾ അവളെ മനസ്സിനെ അലട്ടുന്ന പോലെ. ആ സമയം മനസ്സൊന്ന് ശാന്തമാവാൻ ഭഗവാന് മുമ്പിൽ പോവാൻ അവൾ വല്ലാതെ കൊതിച്ചുപോയി. അവിടെ പോയി സങ്കടങ്ങൾ ഇറക്കി വെക്കുമ്പോഴും ഇച്ചിരി സമാധാനം കിട്ടുക. നന്ദൂസേ, ചെവിയൊരു ജിതിൻ്റെ ശബ്ദം പറഞ്ഞതും ഞെട്ടിക്കൊണ്ട് നോക്കിയതും മുമ്പിലുള്ള കാഴ്ച കണ്ട് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിലായിരുന്നു അവൾ. ഒരു കരിഞ്ഞ ദോശയും ഉയർത്തി പിടിച്ചുകൊണ്ട് ജിത്തു അവളെ തന്നെ നോക്കി നിന്നു. അത് ജിത്തുവേട്ടാ, ഞാൻ പെട്ടെന്ന്. എന്താണ് മോളെ, രാവിലെ തന്നെ ഭയങ്കര ചിന്തയിലാണല്ലോ. ദോശ കരിഞ്ഞ് ഈ അവസ്ഥയിലായിട്ടും അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് ഞാൻ എന്തോ ഓർത്തുപോയി. ആ, എന്തെങ്കിലും ആവട്ടെ, നീ നിന്റെ ജോലി തീർത്ത് പെട്ടെന്ന് പോയി റെഡി ആയി വാ.
എന്തിനാ ജിത്തേട്ടാ? നമുക്കൊന്ന് അമ്പലത്തിൽ പോയി വരടി. ഭഗവാനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നന്ദയുടെ മനസ്സ് വായിച്ചെടുത്ത പോലുള്ള ജിത്തുവിന്റെ സംസാരം കേട്ടതും സങ്കടം കൊണ്ടാണോ സന്തോഷം കൊണ്ടാണോ അറിയില്ല, അവളുടെ മിഴികൾ നനവ് പടർന്നിരുന്നു. ഇതെന്തിനടി കണ്ണൊക്കെ നിറഞ്ഞല്ലോ, എന്തുറ്റി? ഒന്നുമില്ല ജിത്തോട്ടാ, എന്നെ പറയാതെ അറിയാനും ഒരാളുണ്ടല്ലോ എന്നോർത്തപ്പം സന്തോഷം കൊണ്ട് അറിയാതെ കണ്ണ് നിറഞ്ഞതാ. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഉടനെ അങ്ങ് കരഞ്ഞോളൂ അവള്. വേഗം പോയി റെഡി ഇവിടെ പോത്തെ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ തലക്കൊരു കൊട്ടും കൊടുത്തു. ജിത്ത് നടന്നകലുമ്പോൾ അന്ന് ഭഗവാന്റെ സന്നിധിയിൽ വെച്ച് തിരുമേനി പറഞ്ഞ കാര്യമായിരുന്നു അവളെ മനസ്സിലേക്ക് വന്നത്. തന്നെ പറയാതെ അറിയാനും ചേർത്ത് പിടിക്കാനും ഒരാൾ വരുന്നുണ്ടെന്ന്. ഈശ്വര, അത് ജിത്തുവിനായിരുന്നു. ഈ സ്നേഹം കൂടി നീ എന്നിൽ നിന്നും പറിച്ചെറിയരുതേ. അമ്മേ, അമ്മേ, ഞാനൊന്ന് അമ്പലത്തിൽ പോയിക്കോട്ടെ. പാറുട്ടിയമ്മക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു നന്ദയുടെ ചോദ്യം. അതിനെന്തിനാ മോളെ ചോദിക്കുന്നത്? യദുമോനെയും കൂട്ടി മോള് പൊയ്ക്കോ, ഇവിടുന്ന് കുറച്ച് നടക്കാനില്ലേ, ഒറ്റക്ക് പോണ്ട. അമ്മ അത് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം യദുവിനൊപ്പം അമ്പലത്തിൽ പോയ കാര്യമായിരുന്നു അവൾക്ക് ഓർമ്മ വന്നത്. അന്ന് യദു പറഞ്ഞ വാക്കുകൾ മനസ്സിലേക്ക് വന്നതും അവളുടെ ഉള്ളിലൊരു നീറ്റൽ പോലെ തോന്നി. എന്തു പറ്റി മോളെ, പെട്ടെന്ന് മുഖം വല്ലാതായി പോയാലേ? ഹേയ് ഒന്നുമില്ലമ്മേ, യദുവേട്ടന് അത്യാവശ്യമായിട്ട് എവിടെയൊക്കെ പോകണമെന്ന് പറഞ്ഞായിരുന്നു. ജിത്തുവേട്ടൻ അമ്പലത്തിൽ പോകുന്നുണ്ടെന്ന്. ഞാൻ ജിത്തുവേട്ടന്റെ കൂടെ പോവാന്ന് കരുതി. അങ്ങനെയാണെങ്കിൽ മോൾ അവന്റെ കൂടെ പൊയ്ക്കോ, ഒറ്റയ്ക്ക് പോയാൽ അമ്മക്കൊരു സമാധാനം കിട്ടില്ല. എന്നാ പോയി റെഡി ആവട്ടെ. എന്റെ പാറുട്ടി പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ ഞാൻ ഭഗവാനോട് പറയാട്ടോ. അമ്മയ്ക്കിനി അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല മോളെ. നിങ്ങൾ സന്തോഷത്തോടൊന്നും ജീവിക്കുന്നത് കണ്ടാൽ മതി. അതിനുവേണ്ടി ഭഗവാനോട് നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നീ. നീ പാറുട്ടിക്ക് കുറേ സ്വപ്നങ്ങളൊക്കെ ഉണ്ട് നിങ്ങളെ കാര്യത്തിൽ. നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്തിനാ വെറുതെ ഭഗവാനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് അമ്മയോട് പറയാൻ കൊതിച്ചെങ്കിലും എന്റെ സങ്കടങ്ങൾ എന്നിൽ തന്നെ ഒതുങ്ങട്ടെ എന്ന് കരുതി അമ്മയുടെ നെറുകിലൊന്ന് തലോടിക്കൊണ്ട് അവൾ മുറിയിലേക്ക് പോയി. നന്ദുസെ കഴിഞ്ഞില്ലേ, വേഗം വായോ, അങ്ങോട്ട് നടന്നെത്താനുള്ളതാ. ദാ വരുന്നു ജിത്തുട്ടാ. നന്ദ അതും പറഞ്ഞുകൊണ്ട് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ ജിത്തു സോഫയിൽ നിന്ന് അറിയാതെ തന്നെ എഴുന്നേറ്റ് പോയി. ഭഗവാനെ, ഈ പെണ്ണിന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു. സെറ്റ് സാരി ഭംഗിയിൽ ചുറ്റിക്കൊണ്ടുള്ള അവളുടെ വരവിന് പോലും വല്ലാത്തൊരഴകായിരുന്നു. മുഖത്ത് ചായങ്ങളൊന്നും പൂശിയിട്ടില്ല. കണ്ണിൽ കൺമഷി നീട്ടി വരച്ചിട്ടുണ്ട്. ആ വിടർന്ന കണ്ണുകൾക്ക് ആ കൺമഷി ഒന്നും കൂടെ അഴക് കൂട്ടി. ഇതെന്താ ജിത്തേട്ട ഇങ്ങനെ നോക്കുന്നേ? അവന്റെ കയ്യിലൊന്ന് തട്ടിക്കൊണ്ടായിരുന്നു അവളെ ചോദ്യം. ഒന്നുമില്ല മോളെ, നിന്നെ കണ്ടപ്പോൾ അറിയാതെ നോക്കിപ്പോയതാ. അതെന്താ എന്നെ കാണാൻ അത്രയും ബോറാണോ? ഒന്ന് പോടി, ഇതിപ്പോ ദേവിയെ കാണാൻ അമ്പലം വരെ പോകേണ്ട കാര്യമില്ല. സാക്ഷാൽ ദേവി മുമ്പ് വന്ന് നിപ്പല്ലേ. വല്ലാതെ ഊതല്ലേ ജിത്തുവേട്ടാ, എനിക്കറിയാം എന്നെ കളിയാക്കിയതാണെന്ന്. അല്ല പെണ്ണെ, സത്യം. ഈശ്വര, അമ്പലത്തിൽ പോകുന്ന വഴി ഇതിനാരും കണ്ണു വെക്കാതെ നീ തന്നെ കാത്തോളണേ. പിന്നെ കണ്ണു വെക്കാൻ നിൽക്കില്ല നാട്ടിലെ വേറെ പെൺപിള്ളേരില്ലല്ലോ. എന്റെ പേടി അതല്ല, പോകുന്ന വഴി ജിത്തേട്ടന്റെ പിറകെ എത്ര എണ്ണം വരുമെന്നാണ്. അതൊന്നും വന്നിട്ട് കാര്യമില്ല മോളെ, എന്റെ മനസ്സ് ഞാൻ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞു. ആർക്ക്? ആകാംക്ഷയുടെ കൂടെയായിരുന്നു അവളാ ചോദ്യം. അതൊക്കെ സമയമാകുമ്പോൾ പറയാട്ടോ, ഇപ്പം നമുക്ക് അമ്പലത്തിൽ പോയി വരാം. നിൽക്ക്, ഞാൻ അമ്മയോടൊന്ന് പറഞ്ഞുതരാം. അമ്മേ, ഞാൻ പോയി വരട്ടെ, ജിത്തേട്ടനവിടെ കാത്തിരിപ്പുണ്ട്. നന്ദയെ കണ്ടത് ആ അമ്മയുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കമായിരുന്നു. മോളിങ്ങ് വന്നേ. ഒരു കൈ അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പാറുട്ടിയമ്മ അവളെ വിളിച്ചു.
എന്താ അമ്മേ? പോകും മുമ്പ് ആ കൺമഷി എടുത്ത് ദേ ഇവിടെ അവിടെ മുഖത്ത് തൊട്ടുകൊണ്ട് പറഞ്ഞു, ചെറിയൊരു കുത്തിട്ട് പോണം. എന്തിനാ അറിയോ? എന്റെ കുട്ടിയെങ്ങനെ കാണുമ്പോൾ ദൃഷ്ടിദോഷം തട്ടാതിരിക്കാൻ വേണ്ടിയാ. കാരണം സാക്ഷാൽ ദേവി മുമ്പിൽ വന്ന് നിൽക്കുന്ന പോലെയുണ്ട്. അമ്മയുടെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ ആ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് അവൾ പോവാനിറങ്ങിയതും യദുവിനുള്ള ഭക്ഷണം ടേബിളിൽ എടുത്തു വെക്കാൻ മറന്നില്ല. കൃഷ്ണനന്ദ മകം നക്ഷത്രം തിരുമേനി അവളെ പേര് വിളിച്ചുകൊണ്ട് വഴിപാട് നടത്തിയ പ്രസാദം അവളെ കൈകളിൽ വെച്ച് കൊടുക്കുമ്പോൾ അവൾക്ക് വേണ്ടി ആരാണത് ചെയ്തതെന്ന് അധികം ആലോചിക്കേണ്ടി വന്നില്ല. ഇതെന്തിനു ചിത്തോട്ടെ എനിക്ക് വേണ്ടി വഴിപാട് ഏൽപ്പിച്ചത്? അന്ന് നിനക്ക് പെട്ടെന്ന് വയ്യാതെ വന്നപ്പോൾ എന്റെ നന്ദൂസ് പെട്ടെന്ന് ഓക്കെ ആവാൻ വേണ്ടി ചെയ്ത നേർച്ചയായിരുന്നു. അന്ന് തന്റെ ടെൻഷനിൽ നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് സുഖാവാൻ ഇവിടെ വന്ന് വഴിപാട് കഴിച്ചേക്കാന്ന് ഭഗവാന് വാക്കുകൊടുത്തതാ ഞാൻ. അച്ഛനമ്മയും പോയതിനു ശേഷം തനിക്ക് വേണ്ടി ദേവിക്ക് കണ്ണീർ തുടക്കാനും ഒരാൾ വന്നിരിക്കുന്നു. അതും ഇതുവരെ ആരും തരാത്ത സ്നേഹം അത്രയും തന്നുകൊണ്ട്. ഹലോ, ഇപ്പോഴും സന്തോഷം കൊണ്ടാണോ കണ്ണു നിറഞ്ഞത്? കളിയാക്കിക്കൊണ്ടുള്ള ജിതിന്റെ സംസാരത്തിൽ ഒന്ന് ഇളിച്ചു കൊടുത്തുകൊണ്ടവൾ പ്രാർത്ഥന കഴിഞ്ഞ് അവനോടൊപ്പം അവൾ വീട്ടിലേക്ക് മടങ്ങി. ഷോപ്പിൽ പോകാൻ വേണ്ടി താഴേക്കിറങ്ങിയപ്പോൾ തന്നെ കണ്ടു ടേബിളിൽ എത്തി വെച്ചിരിക്കുന്ന ഭക്ഷണം. ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് ഇവളിതെവിടെ പോയി? ജിതിനെ എവിടെയും കാണുന്നില്ലല്ലോ. മോനെ യദു. എന്താ അമ്മേ? ടേബിളിൽ നന്ദമോള് ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, മോനെടുത്ത് കഴിക്കിട്ടോ. അവൾ എവിടേക്ക് പോയതാണെന്ന് അമ്മയോട് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും വേണ്ടെന്ന് വെച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. എന്തൊക്കെയോ കുറച്ച് കഴിച്ചത് വരുത്തി പോവാനായി ഇറങ്ങിയതും അവന് മുമ്പിലേക്ക് നടന്നു വരുന്ന ആളെ കണ്ട് അവൻ ഞെട്ടിപ്പോയി. തുടരും. ആരാണ് ആ നടന്നു വരുന്ന ആൾ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കുക. ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Till then, Smith signing out. Thank you for watching. Bye bye.